നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അഹമ്മദാബാദിൽ തകർന്ന വിമാനം, അത് Air India Boeing seven eighty seven Dreamliner ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ വിമാന നിർമ്മാണ രീതിയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലായിരുന്നു. എന്നാൽ ഈ വിമാനം തകരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മിഡ് ഡേ പത്രം, അതായത് ഗുജറാത്തിലെ പത്രങ്ങളിലൊന്നായിട്ടുള്ള മിഡ് ഡേ പത്രം ഒരു പത്രപരസ്യം പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ഫ്ലാറ്റിൽ നിന്നും എയർ ഇന്ത്യ വിമാനം പുറത്തേക്ക് വരുന്ന രീതിയിലേക്ക് അതിൽ വന്ന പരസ്യം ഇപ്പോൾ എല്ലാവർക്കും അത്ഭുതമുളവാക്കുന്ന സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് നോക്കണം, ആ പരസ്യത്തിന് ശേഷം യഥാർത്ഥ സംഭവമായി തട്ടിക്കൊള്ളിക്കുമ്പോൾ വാസ്തവത്തിൽ അതിന് വളരെയധികം സാദൃശ്യമുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള അന്വേഷണങ്ങളും അതുപോലെ തന്നെ ആകുലതകളും ഒക്കെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ research and analysis wing raw പറഞ്ഞിരുന്ന കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, ബ്ലാക്ക് ബോക്സ് അതിൽ നിന്നും തെളിവുകൾ ശേഖരിക്കുന്നതും ഡിജിറ്റൽ ഡിസ്കിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതുമാണ്. ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അവിടെ നിന്നും കിട്ടിയിട്ടുള്ള റിമൈൻസ് അത് കൃത്യമായി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും എന്നുള്ളതും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യന്ത്ര തകരാറാണോ കാരണം എന്ന ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വരാൻ വഴിയില്ല. എല്ലാ രീതിയിലും ക്ലിയറൻസ് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ടറി ആയതിനു ശേഷം മാത്രമാണ് അത് പറക്കാൻ അനുവദിച്ചത് എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിക്കണം, എണ്ണായിരം മണിക്കൂറിലധികം പറത്തി പരിശീലനമുള്ള ഒരു പൈലറ്റും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം പറത്തി പരിശീലനമുള്ള കോ പൈലറ്റും നിയന്ത്രിക്കുന്ന വിമാനം അത് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വലിയ വ്യാകുലതയാണ്. അൻപതോളം വിദ്യാർത്ഥികൾ, ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മരണപ്പെടുന്ന സാഹചര്യത്തിലേക്ക് അതിദാരുണമായി ഡെത്ത് ടോൾ മുന്നൂറിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്ന് നോക്കണം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മരണം സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഇവിടെയാണ് അട്ടിമറിയുണ്ടോ എന്നുള്ള സംശയം വന്നത്. ഇത് തുടക്കത്തിൽ ആഭ്യന്തര മന്ത്രാലയം പരസ്യമായി തള്ളിക്കളഞ്ഞുവെങ്കിലും അവർ വിശദമായി അന്വേഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ പൂർണ്ണമായ ചുമതല റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിനെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. മറ്റ് കേന്ദ്ര ഏജൻസികൾ കൃത്യമായും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ വിധേയമായി അതിനെക്കുറിച്ച് പഠനം നടത്തേണ്ടതായുണ്ട്. കാരണം ഇത്തരത്തിൽ അടിക്കടി ഉണ്ടാവുന്ന കപ്പൽ ദുരന്തം, ആകാശ മേഖലയിൽ ഉണ്ടാകുന്ന ദുരന്തം ഇത് കൊടുക്കുന്ന ഒരു സൂചനയുണ്ട്. വിദേശ ശക്തികളുടെ വലിയ രീതിയിലുള്ള കടന്നുകയറ്റം കുറേ നാളുകളായി ഉള്ളതാണ്. ചൈന എങ്ങനെയാണ് ആക്സായി ചിന്നും അതുപോലെ ദംചോക്കുമൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? നേപ്പാൾ തന്നെ കുറേ സ്ഥലങ്ങൾ അവരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ഇവരുടെ എല്ലാം രാജ്യങ്ങളിൽ അംഗീകരിച്ചിട്ടുള്ള ഇന്ത്യയുടെ ഭൂപടം തന്നെ നോക്കുക. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് പാകിസ്ഥാനും ചൈനയും നേപ്പാളും ഒക്കെ അവരവരുടെ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ഭൂപടം കാണിച്ചിരിക്കുന്നതിൽ ഒരുപാട് സ്ഥലങ്ങൾ അവരെല്ലാം ഒക്കുപ്പൈ ചെയ്തു വെച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇവരെല്ലാം പ്രത്യക്ഷത്തിൽ ശത്രുതാ മനോഭാവം കാണിച്ച് മുന്നോട്ട് വരുന്നവരാണ്. അതിൽ പാകിസ്ഥാൻ ഒഴിച്ച് മറ്റുള്ള രാജ്യങ്ങളൊന്നും നെറികെട്ട യുദ്ധരീതിയിലേക്ക് പോകാൻ മടിക്കുന്നത് അവരവരുടെ രാജ്യം നിരവധിയായ വിഷയങ്ങൾക്ക് മറുപടി പറയും എന്നുള്ളത് കൊണ്ടാണ്. പാകിസ്ഥാനാണെങ്കിൽ തുടക്കം മുതലേ പൊട്ടി പാപ്പരായി പൊളിഞ്ഞിരിക്കുന്ന രാജ്യമാണ്. അവിടുത്തെ ആളുകൾക്ക് ആഹാര സാധനം വാങ്ങിക്കാൻ പണമില്ല. മുഴുവൻ ഇൻവെസ്റ്റ്മെന്റും മിലിറ്ററിക്ക് വേണ്ടിയാണ്. മിലിറ്ററി എന്ന് പറയുന്നത് അവിടെ എല്ലാ രീതിയിലും ആർക്കാണ് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കറിയാം. യു എന്നിൽ നിന്നും പ്രധാനപ്പെട്ട ചുമതലകളിൽ പാകിസ്ഥാനിലെ ആളുകൾ ഇരിക്കുന്നതിനെ എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന ആവശ്യവും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട മറുപടിയിൽ കൊടുത്തതാണ്. ഇപ്പോഴിതാ ഈ എയർ ഇന്ത്യ വിമാനത്തിന്റെ അപകടം കൂടി ഉണ്ടാകുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. യു കെയോടും അതുപോലെ തന്നെ കാനഡയോടും മറ്റു രാജ്യങ്ങളോടും കൃത്യമായി വിവരിക്കുകയാണ്. ഇത്തരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും വലിയ തോതിൽ വിദേശ ശക്തികളുടെ, ഡീപ് സ്റ്റേറ്റ് പോലുള്ള വിദേശ ശക്തികളുടെ ഇന്റർഫിയറൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിന് ശേഷം ഇതിന് മറുപടി പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.